ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. കുറെ കാലമായി മോദി ഇത് മോങ്ങിക്കൊണ്ട് നടക്കുന്നു. ഇന്നലെ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിനിടെ അദ്ദേഹം ഇക്കാര്യം വീണ്ടും പറഞ്ഞു. ഒരൊറ്റ രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തൊമ്പതാകുമ്പോൾ അത്ത ആ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടും എന്നാണ് മോദി പറയുന്നത്. ഇതോടുകൂടി മോദി സർക്കാരിന്റെ മധുവിധുകാലവും കഴിഞ്ഞിരിക്കുന്നു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം എക്കാലവും ബി ജെ പിക്ക് നല്ലതാണ്. പക്ഷേ പ്രാദേശിക കക്ഷികൾക്ക് അതൊരിക്കലും നല്ലതല്ല. പ്രാദേശിക കക്ഷികൾ ജയിക്കുന്നതും തോൽക്കുന്നതും അതാത് പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയത്തിന്റെ പിൻബലത്തിലാണ്, അതാത് പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയം ഉൾക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ പ്രാദേശിക കക്ഷികൾ ക്ഷീണിക്കപ്പെടും. അതുകൊണ്ട് അവർ ഒരിക്കലും അതിന് സമ്മതിക്കത്തുമില്ല. ഇപ്പോ മോദി അതിന് പറയുന്നത് ഒരൊറ്റ രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ലോക്സഭ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളുടെ സാമ്പത്തിക ധൂർത്ത് പിൻവലിക്കാനാകും എന്നതാണ്. നല്ല ആശയം. അതൊന്നുമല്ല മോദിയുടെ ഉദ്ദേശം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ പൊതുവെ രാജ്യത്തിന് രാജ്യത്തൊട്ടാകെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ടാകും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ടായത് ശ്രദ്ധേയമാണ്. കാരണം കോൺഗ്രസ് ഭരിക്കില്ല, മോദി വലിയ ഭൂരിപക്ഷത്തിൽ ഭരണം നേടും എന്നൊരു വികാരം ജനങ്ങൾക്കിടയിൽ എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ അടിച്ചേൽപ്പിക്കാൻ മോദിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കേരളത്തിലും ബി ജെ പിക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടായി. പക്ഷേ ഇപ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ ഒരു കാരണവശാലും പിന്തുണയ്ക്കില്ലെന്ന് ജെ ഡി യുവും ടി ഡി പിയും തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു ഘട്ടം വന്നാൽ മോദി ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്നും അവർ തീരുമാനിച്ചിരിക്കുന്നു. അവർ മോദിക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവരരുത്. ഇതാണ് അവരുടെ മുന്നറിയിപ്പ്. അവരുടെ മുന്നറിയിപ്പ് തൽക്കാലം മോദിക്ക് പാലിച്ചേ പറ്റൂ. കാരണം അവർ ഇരുവരും കരുത്തരാണ്. അവർ ഇരുവരും മോദിയെ താങ്ങി നിർത്തുന്ന ഘടകങ്ങളാണ്. അവർ ഇരുവരും മോദിയെ താങ്ങി നിർത്തുന്ന ശക്തികളാണ്. അതുകൊണ്ട് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മോദിയുടെ സ്വപ്നം സ്വപ്നമായി മാത്രം ഒതുങ്ങും. യഥാർത്ഥത്തിൽ ബി ജെ പി ഇത്തവണ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഈ നാനൂറ് സീറ്റൊക്കെ നേടി അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ ആദ്യം തന്നെ മോദി നടപ്പാക്കുക ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയമായിരുന്നു. പക്ഷേ അത് നടപ്പാക്കാൻ പറ്റിയില്ല. ഇന്ത്യ മുന്നണി ശക്തമായ പ്രതിപക്ഷമായി നിൽപ്പുണ്ട്. മാത്രമല്ല, പ്രതിപക്ഷത്ത് നിന്ന് ഏക സ്വരം, ഒറ്റ സ്വരം ഉയർന്നു കഴിഞ്ഞു. പ്രതിപക്ഷം പല പാർട്ടികളുടെ സംഘടനയാണെങ്കിലും, ഇന്ത്യ മുന്നണി പല പാർട്ടികളുടെ സംഘടനയാണെങ്കിലും തീരുമാനങ്ങൾ ഒക്കെ എടുക്കുന്നത് അവർ ഒരുമിച്ചാണ്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ പ്രതിപക്ഷം ശക്തിയുക്തം എതിർക്കും. ബി ജെ പിയുടെ പ്രമുഖ ഘടകകക്ഷികളായ ടി ഡി പിയും ജെ ഡി യുവും അതെതിർക്കും. കാരണം അവർ പ്രാദേശിക പാർട്ടികളാണ്. പ്രാദേശിക തലത്തിലുണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ് അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്നത്. അതവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് മോദിയുടെ ഈ സ്വപ്നം നടക്കാൻ പോകുന്നില്ല എന്നത് ഉറപ്പ്. എന്നാലും എങ്ങനെയെങ്കിലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് ഇന്ത്യയെ മാറ്റാൻ മോദി ശ്രമിക്കുന്നുണ്ട്. മുമ്പ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായി ഇതേപ്പറ്റി പഠിക്കാനൊക്കെ ഒരു സമിതിയൊക്കെ രൂപീകരിച്ചിരുന്നു. കാര്യം നടന്നില്ല. ഇത്തവണ ദ്രൗപദി മുർമുവിനെ അധ്യക്ഷയാക്കി, രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അധ്യക്ഷയാക്കിക്കൊണ്ട് ഇതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കാൻ മോദി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ ടി ഡി പിയും ജെ ഡി യുവും അന്ത്യശാസനം കൊടുത്തിരിക്കുന്നു. ഈ കാര്യം നടക്കില്ല. ഈ കാര്യം അങ്ങ് ഭരണത്ത് വെച്ചേക്ക്.